Hello guys, welcome back to our channel. ഞാൻ Ajoshgeorgevlogs. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വിഷു ആണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ വിഷു ആയിട്ട് ഇന്ന് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കൈനീട്ടം നാളെ നമ്മുടെ സുനിക്കുഞ്ഞമ്മ എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു എനിക്ക് അന്ന് അമ്മയ്ക്ക് എന്ന് കൈനീട്ടം നാളെ കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും ഹാപ്പി വിഷു തരാം. ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആർക്കും തരുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്ന് വേറെ പ്രത്യേകത ഉണ്ട്. നമ്മുടെ അമ്മയുടെ അപ്പച്ചിയുടെ മോടെ കുഞ്ഞിൻ്റെ ജ്ഞാനസ്നാനവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കുണ്ടറയിൽ പേരയത്തോട്ട് പോകണം. അപ്പോൾ അവരുടെ വീട് പേരയാണ്. പള്ളിയിൽ പോയതിന് സമയമില്ല. പള്ളി പതിനൊന്ന് മണിക്കായിരുന്നു. ഇപ്പോൾ സമയം പത്ത് നാൽപ്പതായി. അപ്പോൾ ഇവിടുന്ന് ഏതാണ്ടൊരു എത്ര കുറച്ച് കിലോമീറ്റർ കാണാൻ ഒത്തിരി ദൂരെയാണ്. പിന്നെ നമുക്ക് നേരെ ഇനി അങ്ങോട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണോട് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇനി നമ്മുടെ കമന്റ് ബോക്സ് ഒക്കെ ക്ഷാമമായി കിടക്കുവാണ്. കുറച്ച് കമന്റും കാര്യങ്ങളൊക്കെ ഇട്ട് എനർജി ആക്കുക. ഇനി നമുക്ക് നേരെ നമ്മുടെ വീട്ടിലോട്ടും പോകാം ഗൈസ്. അപ്പോൾ ഞാൻ പുതിയ ഷർട്ട്, പുതിയ പാൻറ്, പുതിയ ഷൂ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മളവിടെ കിരണും മായക്കുഞ്ഞമ്മയും വരുന്നുണ്ട്. അപ്പോൾ നേരെ ഇനി അവരെ വിളിക്കുക, അവരുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ അവൻ തൊണ്ട കാർ എടുത്ത് നമുക്ക് നേരെ അങ്ങോട്ട് പോവാം ഗായ്സ്. അപ്പം കിരണും മായക്കുഞ്ഞമ്മയും വന്ന്. അപ്പോൾ കിരൺ ആ പുറകിരിപ്പുണ്ട്. അപ്പോൾ അവിടെ അച്ചു ഇരിക്കുന്നു. പിന്നെ മായക്കുഞ്ഞമ്മയും അമ്മയും കൂടെ ഈ കടയിൽ കൊച്ചിന് ഡ്രസ്സ് മേടിക്കാൻ വേണ്ടി കയറി. മായക്കുഞ്ഞമ്മ മേടിച്ചില്ലായിരുന്നു. അപ്പോൾ അവർ മേടിക്കാൻ വേണ്ടി കയറിയാണ്. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും നേരെ പേരത്തോട്ട് പോകാം.
A few moments later.
നമ്മൾ അവരുടെ വീട്ടിലോട്ട് പോവാ കേട്ടോ. പള്ളിയിൽ കഴിഞ്ഞ് നേരെ ഇനി അവരുടെ വീട് കാണേണ്ടതാണ്. അപ്പോൾ നേരെ ഇനി അവരുടെ വീട്ടിലോട്ട് കയറാം. ബന്ധുക്കളെല്ലാവരും ഉണ്ട്, വീട്ടിലോട്ട് കയറാം. ഇവിടെ വന്നേ മായക്കുഞ്ഞമ്മ അകത്ത് ചൂൺ കഴിഞ്ഞിരിപ്പുണ്ട്. അതുകൊണ്ട് അവിടെ കൊച്ചവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞ് കാപ്പി കുടിച്ചിട്ട് നമ്മൾ നേരെ നമ്മളിനി ഇവിടുന്ന് ഇറങ്ങുവാണ്. അപ്പോൾ അവിടെ പരിപാടിയും കാണാനെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിൽ പോവാണ്. അപ്പോൾ ചൊവ്വാഴ്ച എന്ത് ആവേശം കാണാൻ പോകണം. അപ്പോൾ ഇനി അന്നേരം കാണാം. നേരെ ഇനി വീട്ടിലോട്ട് പോട്ടെ ഗൈസ്. അപ്പം ഇന്നലെയാണ് നമ്മൾ അവിടെ ജ്ഞാനസ്നാനത്തിനൊക്കെ പോയത്. അപ്പോൾ പിന്നെ ഇന്ന് ലാസ്റ്റായിട്ട് ഞാൻ അല്ല വീട്ടിൽ ഇറങ്ങുന്നതാണ് ഞാൻ കാണിച്ചത്. പിന്നെ ഒരു vlog കാണാനൊന്നും എടുത്തില്ല. പിന്നെ മീൻ പിടിക്കാൻ വല്ലതും പോയി vlog എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മമാരാരും വന്നില്ല, അതുകൊണ്ട് ഞാനും പോയി. അപ്പോൾ ഇന്ന് എന്തായാലും രാത്രിയായപ്പോൾ കറിയും കാണാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്തായാലും പുറത്ത് പോയി നല്ല പാഴ്സൽ, നല്ല പൊറോട്ടയോ അരിപ്പത്തിയോ കറിയോലൊക്കെ മേടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ അമ്മ എന്നെ അച്ഛനെയും പറഞ്ഞു വിട്ട്. അപ്പോൾ അവൻ കാർ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നേരെ നമുക്ക് ശാസ്താംകോട്ടയിലോട്ട് പോവാണ്. നാളെയാണ് ആവേശം കാണാൻ പോകുന്നത്. എല്ലാം മറക്കണ്ട, സ്കിപ്പ് അടിച്ച് പോകരുത്, കാണിച്ചു തരാം. അപ്പോൾ ഇനി നേരെ എന്തായാലും നമുക്ക് ശാസ്താംകോട്ടയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് നേരെ കോട്ടയിലോട്ട് പോകാം കേട്ടോ.
ഗൈസ്, അപ്പൊ നമ്മള് നമ്മുടെ കായൽവാരത്തോട്ടാണ് പോകുന്നത്. കടയുടെ പേരാ കേട്ടോ, കായൽവാരം കടയിൽ പോയി നമുക്ക് മേടിക്കുക. ശാസ്താംകോട്ടയാണ്. നേരെ ഇന്ന് നമ്മുടെ കടയിൽ. ഗൈസ്, അപ്പൊ ഇന്നലെ വിഷു ആയതുകൊണ്ട് ഇവിടെ കണിക്കൊന്നയുടെ പ്ലാസ്റ്റിക് പൂവൊക്കെ തൂക്കിയിട്ടേക്കുന്നു, കാണിച്ചു തരാം. കണ്ടാ പ്ലാസ്റ്റിക് ഒറിജിനൽ അല്ല, ഞാൻ പോയി തൊട്ട് നോക്കി. സാധനം വരാൻ ലേറ്റ് വന്ന അച്ചു. അപ്പൊ നമ്മള് പതിനഞ്ച് അരിപ്പത്തിരിയും ഗോപി മഞ്ചൂരിയും അന്നൊക്കെ മേടിച്ചു. ഇത് പുറകിലോട്ട് വെക്കട്ടെ ഗൈസ്. അപ്പൊ നേരെ ഈ വീട്ടിലോട്ട് പോകാം കേട്ടോ. ടാറ്റാ. ഗൈസ്, അപ്പം ഇന്നലെ പോയി ഫുഡും കാര്യങ്ങളൊക്കെ മേടിച്ച് രാത്രി ഒന്ന് കഴിച്ചിട്ട് പന്ത്രണ്ട് ഒരു മണി വരെ ഇരുന്ന് ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ചിട്ട് കിടന്നുറങ്ങി. രാവിലെ എണീച്ചിട്ട് ഒന്നും കഴിച്ചില്ല. ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാ ഞാൻ കഴിച്ചില്ല. അപ്പൊ ഇനി എന്തായാലും ഇപ്പൊ ഉച്ചയ്ക്ക് കിടിലൻ ചോറും കാര്യങ്ങളൊക്കെ അമ്മ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ചോറും കറിയെല്ലാം ഇരിപ്പുണ്ട്. അപ്പൊ ഇപ്പൊ സമയം ഏതാണ്ട് ഒരു മണിയൊക്കെ ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് വൈകിട്ട് നമുക്ക് ആവേശം കാണാൻ പോകണം. അപ്പം അതിന് മുന്നേ നല്ല ഇപ്പൊ ഉച്ചയ്ക്ക് നമ്മൾ ചോറും കാര്യങ്ങളൊക്കെ കഴിക്കാം. അപ്പൊ കിടിലൻ ചോറും ഇഷ്ടംപോലെ കറിയും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് നേരെ പോയി കഴിക്കാം. ഗൈസ്, അപ്പം നമ്മുടെ ചോറുണ്ട്, വറുത്തമീനുണ്ട്, സാമ്പാറുണ്ട്, പിന്നെയും മീൻകറി, പിന്നെയും മീൻകറി, അച്ചാറ്, ചൂടത്തോരൻ, രസം എല്ലാം സെറ്റാക്കി കഴിച്ചിട്ട് വരാം. ഗായ്സ്, അപ്പോൾ നമ്മൾ ചോറും കാണാൻ കഴിച്ച് കഴിഞ്ഞ കേട്ടോ. അപ്പോൾ കിരണും അച്ചു ഇപ്പോൾ വന്ന് ഇനി അമ്മാരുമായിട്ട് പെട്ടെന്ന് ഗെയിം കളിയും കാണാനൊക്കെയാണ് പരിപാടി, ഫ്രീ ഫയർ കളിക്കണമായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി ഒരു ഏഴരക്കാണ് നമ്മുടെ ഷോയും കാണലൊക്കെ. അപ്പോൾ സന്ധ്യ സമയമാകുമ്പോൾ ഇനി എന്തായാലും കാണാം. അപ്പം ഇവിടുന്ന് ഒരു ആറ് ആറേകാലാകുമ്പോൾ നമ്മൾ ഇറങ്ങുന്നതായിരിക്കും. കിരണം മായ കുഞ്ഞും പിന്നെ കുക്കും ഉണ്ടാകത്ത്. അപ്പോൾ ഞങ്ങൾ ഇത്രയും ഇവിടെ പോകുന്നതായിരിക്കും. അപ്പോൾ ഇനി എന്തായാലും സന്ധ്യയ്ക്ക് കാണാം ഗായ്സ്. അപ്പോൾ ഇനി നമ്മൾ നേരെ തിയേറ്ററിലോട്ട് പോകണം ഗൈസ്. അപ്പം അച്ചുണ്ട്, അമ്മയുണ്ട്, കിരണുണ്ട്, മായക്കുഞ്ഞുമുണ്ട്, കുക്കുണ്ട്, ഞാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ആറ് പേര് ആറ്. അപ്പോൾ ഞങ്ങൾ ഇനി നേരെ തിയേറ്ററിലോട്ട് പോകുന്ന സമയം ഇപ്പോൾ ആറര ആവാറായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഏഴരക്കാണ് ഷോ. അപ്പോൾ ഒരു അരമണിക്കൂറോളം വേണം നമുക്ക് ഇനി അങ്ങ് നൂറനാട് പോകണം. സ്ഥിരം പോകുന്ന തിയേറ്ററാണ് ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് നേരെ എക്സൈറ്റഡ് ആയി നേരെ ഇനി അങ്ങോട്ട് പോകണം ഗൈസ്. അപ്പം നേരെ ഇനി നൂറനാട് ചെന്നിട്ട് കാണാം. ഇതിപ്പോൾ നമ്മൾ തിയേറ്ററിൽ വന്നു കേട്ടോ. അപ്പം വെളി വെച്ച് നല്ല തിരക്കൊണ്ട് വീഡിയോ കാണാനൊന്നും എടുത്തില്ല. അപ്പോൾ പടവും കാണാനൊക്കെ തുടങ്ങുമ്പോൾ കുറച്ച് ഇതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇനി പടം തുടങ്ങട്ടെ. നല്ല തണുപ്പുണ്ട് കേട്ടോ. വെള്ളവും കുറച്ച് പോപ്കോണും കാണാനൊക്കെ മേടിച്ചു. പടം തുടങ്ങട്ടെ. ഇതുവരെ ഒരു രക്ഷയില്ല, കിടിലമാണ്. ഈ ഇന്റർവെല്ലാം കഴിഞ്ഞ് പടം മൊത്തം കഴിഞ്ഞിട്ട് വരാം.
ഗൈസ്, അപ്പൊ നമ്മൾ കണ്ട ആവേശം നാളെ കണ്ട് തിരിച്ച് നേരെ വീട്ടിൽ വന്നു. ഇപ്പൊ സമയമാണ് തന്നെ കാലെങ്കിലും കഴിഞ്ഞാണ് നമ്മളിപ്പോ മായക്കുഞ്ഞുമെങ്കിലും ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഫ്രണ്ട് ചെയ്ത് ഞങ്ങളെല്ലാം കൂടെ ചോറും നാളെ കഴിച്ച് കഴിഞ്ഞ് കഴിച്ചപ്പം ആവേശത്തിനെ പറ്റി പറയാൻ ഒന്നുമില്ല, ഈ സൂപ്പർ പടം സൂപ്പർ. നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടു നോക്കുക. അപ്പൊ ഒക്കുവാണെങ്കിൽ നാളെ നമ്മൾ വർഷങ്ങൾക്ക് ശേഷം നാളെ പോയി കാണുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു vlog നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാൻ, വീഡിയോ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. അപ്പൊ എന്തായാലും ഇനി പ്രത്യേകിച്ചൊന്നും പറയില്ല. അടുത്ത വ്ളോഗായിട്ട് പിന്നെ കാണുന്നവരെ bye, love you, take care, tata, bye.